ഇതെന്താ മക്കളെ, നമുക്ക് മാത്രം ഇങ്ങനെയൊരു ദുർവിധി? കഷ്ടകാലം ഇങ്ങനെ തുടരുകയാണല്ലോ. ചെറിയ സമയത്തിനുള്ളില് എന്തൊക്കെ ദുരന്തങ്ങളാ നിങ്ങൾക്ക് നേരിടേണ്ടി വന്നത്. അമൃതമോളുടെ പിറന്നാൾ ആഘോഷത്തിന് ഭക്ഷ്യവിഷബാധ. അന്നത്തെ പൊട്ടിത്തെറിയില് എന്റെ മഹേന്ദ്രന്റെ മുഖം പൊള്ളി. അതിനുശേഷം എന്നും പ്രശ്നങ്ങള്. ആരാധ്യമോളുടെ കൈ ചന്ദ്രസേനൻ തല്ലിയൊടിച്ചു. ഇപ്പതാ അനഘയെ സ്നേഹിച്ചത് ഒരു ചതിയനാണെന്ന് തെളിഞ്ഞു. ഈ കുടുംബത്തിന് കാര്യമായിട്ട് എന്തോ ദോഷമുണ്ട്.
മാഡം പറഞ്ഞതിൽ ചില സത്യങ്ങളുണ്ട്. നിങ്ങളുടെ ഈ സമയദോഷത്തിലൊന്നും ഒരു വിശ്വാസമില്ല എന്റെ മക്കളെ. എന്നാലും എന്നെപ്പോലും ഞെട്ടിക്കുന്ന ചില സംഭവങ്ങൾ ഈ വീട്ടിൽ നടക്കുന്നുണ്ട്.
എന്ത് സംഭവം ഇവിടെ നടന്നത്?
ഇന്ന് ഉച്ചക്ക് പഞ്ചരത്നം ഹോട്ടലിൽ ഊണിന് വിളമ്പാനുണ്ടാക്കിയ സാമ്പാറിൽ ഒരു പല്ലി ചത്തുകിടക്കുന്നു.
എന്തുണ്ടാക്കിയാലും അടച്ചു വെച്ചുണ്ടാക്കണം ഇതാ ഞാൻ പറയുന്നേ. ഇപ്പൊ കണ്ടതുകൊണ്ട് രക്ഷപ്പെട്ടു. പല്ലി ചത്ത് കിടന്ന സാമ്പാർ കസ്റ്റമേഴ്സിന് വിളമ്പിയിരുന്നെങ്കിലോ? അതിന്റെ പേരിൽ എന്തൊക്കെ പുകയിലുണ്ടാവുമായിരുന്നു.
അയ്യോ, സാമ്പാർ അടച്ചു വെച്ച് തന്നെ ഞാൻ ഉണ്ടാക്കിയത്. അതിന്റെ പാകം നോക്കാൻ അടപ്പൊന്ന് തുറന്നപ്പോഴാ മച്ചിലിരുന്ന ഒരു പല്ലി കൃത്യം അതിൽ ചാടി ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. കലാവതി മേഡം പറഞ്ഞ പോലെ എന്തോ ഒരു സമയദോഷം ഈ കുടുംബത്തിന് ബാധിച്ചിട്ടുണ്ട്, അത് ഉറപ്പാ. ഒരു കുടുംബത്തിന് മോശ സമയം വരുന്നതേ പുറത്തുനിന്ന് ആരെങ്കിലും ആ കുടുംബത്തിലേക്ക് കയറി വരുമ്പോഴാണ്. അഭിമന്യു ഇവിടെ വന്നതിന് ശേഷമാണ് ഈ കുഞ്ഞുങ്ങൾക്ക് കഷ്ടകാലം തുടങ്ങിയത്. അവനെ ഇവിടുന്ന് പുറത്താക്കിയാലല്ലാതെ ഈ വീട്ടിലെ കഷ്ടകാലം മാറില്ല.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.
ദേ ചേട്ടത്തി, വേണ്ടാത്ത വർത്താനം പറയരുത്. അഭിയേട്ടൻ ആരാന്നാ വിചാരിച്ചേ? ഞങ്ങളുടെ വലിയേട്ടൻ ഏത് പ്രതിസന്ധിയിലും പഞ്ചരത്നങ്ങളുടെ കൂടെ നിൽക്കുന്ന ആൺതുണ. അങ്ങനെയുള്ള ഒരാളെപ്പറ്റി അനാവശ്യം പറയരുത്.
ഞാൻ പറയാനുള്ളതെല്ലാം പറഞ്ഞു, ഇനി എല്ലാം നിങ്ങളുടെ കാര്യം. എന്റെ ഈശോയേ.
മോളെ, ഒരു കാര്യത്തിനെയും നമ്മൾ നിസ്സാരമായിട്ട് തള്ളിക്കളയരുത്. അതുകൊണ്ട് തന്നെ ഒരു കാര്യത്തിലും നമ്മൾ ധൃതി പിടിച്ച് ഒരു തീരുമാനവും എടുക്കരുത്. പഞ്ചരത്നത്തിലെ ദോഷം എന്താണെന്ന് തിരിച്ചറിഞ്ഞ് അതിനു വേണ്ട പരിഹാരക്രിയകൾ ചെയ്യുകയാ വേണ്ടത്.
ഈ കുടുംബത്തിന്റെ ഐശ്വര്യത്തിന് വേണ്ടി തിങ്കളാഴ്ച വ്രതം നോക്കുകയും വ്യാഴാഴ്ച ഉപവസിക്കുകയും ചെയ്യുന്ന ഒരാളാ ഞാൻ. അതുകൊണ്ട് ഭഗവാൻ ഞങ്ങളെ കൈവിടില്ല കലയമ്മ.
അതൊക്കെ നല്ലത് തന്നെ. പക്ഷേ പ്രാർത്ഥനയും വഴിപാടും കൊണ്ട് മാത്രം ജാതകദോഷങ്ങൾ ഇല്ലാതാവില്ല. അതിന് ശക്തമായ പരിഹാരക്രിയകൾ തന്നെ വേണം. ഞാൻ മിടുക്കനായൊരു ജ്യോത്സ്യനെ കൊണ്ടുവരാം. അയാളൊരു പ്രശ്നചിന്തനം നടത്തട്ടെ. അത് കഴിഞ്ഞിട്ട് മതി വിവാഹത്തിനുള്ള നീക്കങ്ങള്.
ഈ കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ നിശ്ചയിക്കുന്നത് ആശ്രമത്തിലെ സ്വാമിനിയമ്മയാ. അപ്പൊ പിന്നെന്തിനാ വേറൊരു ജ്യോത്സ്യന്റെ സഹായം നമ്മൾ തേടുന്നേ?
നീ ഇപ്പോഴും ആ കള്ളസ്വാമിനിയുടെ പുറകെയാണോ? ചിന്മയി ദേവി ഒരു തട്ടിപ്പുകാരിയാണെന്ന് സമൂഹ മാധ്യമങ്ങളിൽ എത്ര വാർത്ത വന്നു. അവരുടെ ആശ്രമത്തിൽ നടക്കുന്ന വൃത്തികേടുകളെ പറ്റി അറിയണമെങ്കിലേ സോഷ്യൽ മീഡിയ ഒന്ന് തുറന്നു നോക്കിയാ മതി. അതുകൊണ്ട് നിങ്ങളാരും മേലില് ആ കള്ളസ്വാമിനിയെ കാണാനോ അവരുടെ കാല് തൊട്ട് വന്ദിക്കാനോ പോവരുത്.
സ്വാമിനിയമ്മ എനിക്ക് വിശ്വാസാ. കലയമ്മ എന്തിനാ സ്വാമിനിയമ്മയെ പറ്റി ഇല്ലാ കഥകൾ ഉണ്ടാക്കുന്നത്?
ആ, എന്തായാലും നടന്നത് നടന്നു. ഇനി ഇതിന്റെ പേരിൽ സങ്കടപ്പെടരുതെന്ന് അനഘമോളോട് പറയണം. അമ്മ ഇറങ്ങുക. രണ്ടു ദിവസം കഴിഞ്ഞ് ജോത്സ്യനെയും കൂട്ടി അമ്മ വരാം. ഉം?
കലയമ്മയുടെ ഈ സ്നേഹപ്രകടനങ്ങളും വാക്കുകളും ഒന്നും
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.